ഷാനുവോ,
എന്തൊക്കാ?
ഞാൻ നേരത്തെ വരാം. നമുക്കൊരു നാല് മണി ബീച്ചിൽ പോയാലോ?
ആ, പോവാലോ.
നീയും കുട്ടി കൂടി റെഡിയായിരുന്നു കേട്ടോ. Okay, bye.
നമുക്കിനി ബീച്ചിൽ പോണ്ടേ? സമയാണെങ്കിൽ പത്തേ മുക്കാലും ആയി, ഒന്നും ഉണ്ടാക്കിയിട്ടുമില്ല. ഓ, വന്നോ?
ഞാൻ പെട്ടെന്ന് മറന്നുടി, ഓഫീസിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇപ്പോ നമുക്ക് പിന്നെ പോവാ. ബീച്ച് ഇപ്പൊ ഇങ്ങോട്ട് പോകണമെന്നില്ലല്ലോ.
ഓ, മറന്നൂല്ലേ?
ഷാനുവോ, ഭക്ഷണം എടുക്ക്, ഞാനൊന്നും കഴിച്ചിട്ടില്ല. ആ, ഇതെന്താ അരിയും പച്ചവെള്ളമൊക്കെ?
ഞാനൊന്നും ഉണ്ടാക്കാൻ മറന്നു. ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ലാലും ചത്തൊന്നും പോവില്ലല്ലോ. ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ല വെച്ച് ചത്തൊന്നും പോവില്ലല്ലോ.
ബീച്ച് ഇപ്പൊ എവിടേക്കും പോണൊന്നുമില്ലല്ലോ.
It's my life, it's now or never. But I ain't gonna live for.